ഹലോ നമസ്കാരം. ഞാൻ Lekha Rafeek. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്ന ഒരു ഓണസദ്യ, കല്യാണ സദ്യ, ആ അതിൽപ്പെട്ട ഒരു വിഭവമാണ് നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. നമ്മളൊരു കൂട്ടുകറി, അടിപൊളി ഒരു കൂട്ടുകറിയാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാൻ ഒരു മൂന്ന് കിലോ ചേന മേടിച്ച് ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു കിലോ കടല വേവിച്ച് വെച്ചിട്ടുണ്ട്. രണ്ട് തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. ഒരു മുക്കാൽ കിലോ പച്ചക്ക, അര കിലോ മത്തങ്ങ, പിന്നെ കുരുമുളക് കുരുമുളക് പെരിഞ്ജീരകം, കടുക്, ഉപ്പ്, വറ്റൽമുളക്, പച്ചമുളക്, കറിവേപ്പില, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത്രയും സാധനമാണ് നമുക്കിതിന് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഞാൻ അതിനായിട്ട് പിന്നെ ചട്ടി ഓൾറെഡി കത്തിച്ച് വെച്ചിട്ടുണ്ട്. രണ്ട് ചട്ടിയും കത്തിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ മത്തങ്ങയാണ് ഇടാൻ, ചേനയാണ് ഇടാൻ പോകുന്നത്. ചേന നമ്മൾ ചട്ടിയിലോട്ടിട്ട്
ഞാൻ അങ്ങോട്ട് കൊണ്ടു.
നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം വെള്ളം ഒഴിച്ചു കൊടുക്കും. അപ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ കൂട്ടുകറി വെക്കുമ്പോൾ എപ്പോഴും ചേന ആദ്യം കടല കുക്കറിൽ വേവിച്ച് വെക്കുക. ചേന തിളച്ച് കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷമേ നമുക്ക് ഈ മത്തങ്ങ പച്ചക്ക ഇടാൻ പറ്റുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ഇതിന് വേവ് കൂടുതലും അതിന് വേവ് കുറവുള്ള സാധനമാണ്, അത് കലങ്ങിപ്പോകും. അപ്പോൾ എല്ലാം ഒരേപോലെ കഷ്ണങ്ങൾ ഇരിക്കണം. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ചേന വെച്ചിട്ടുണ്ട്. ചേനക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഒരു ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്.
എന്റെ നമ്പർ ചോദിച്ചു.
ആവശ്യത്തിനുള്ള ഉപ്പ് ഞാനിപ്പോൾ ഒരു രണ്ട് സ്പൂൺ രണ്ടര രണ്ടര സ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്.
അവരൊന്നും വരൂല, വെള്ളിയും ശനിയും വ്യാഴവും ശനിയും ആക്കട്ടെ എന്ന് ചോദിച്ചു.
അപ്പം നമുക്കിനി ഇതിനകത്ത് പച്ചമുളക്, ഞാൻ ഒരു നാല് പച്ചമുളക് രണ്ടായിട്ട് പൊളന്ന് വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില. ഇത് ഇവിടെ ഇരുന്ന് വേകട്ടെ. അപ്പൊ നമുക്കിനി ഇതിനകത്ത് ഈ തേങ്ങ വറുക്കാനായിട്ട് ചട്ടിയിൽ ഇടാം. ഓൾറെഡി ചട്ടി കത്തിച്ച് വെച്ചേക്കണ ഈ തേങ്ങ നമ്മൾ വറുക്കുമ്പോൾ പിന്നെ തേങ്ങക്ക് ആദ്യം നമ്മൾ വെള്ളം ഒഴിക്കണ്ട. എന്നുവെച്ചാൽ ഇതിനകത്ത് ആ ജലാംശമൊക്കെ ഒന്ന് നല്ലോണം വറ്റട്ടെ. അപ്പം നമുക്ക് ചട്ടി ഇങ്ങനെ വെക്കാം. ഇനി ഇതിനകത്ത് ഈ വറുക്കണ കൂട്ടത്തിൽ രണ്ട് വെളുത്ത് രണ്ട് കഷ്ണം വെളുത്തുള്ളി ഇടണം, കുറച്ച് ജീരകം ഇത് കൂടി ഇതിനകത്ത് ഇടണം. അത് വറുത്ത് കൊടുക്കുമ്പോൾ ഇടണം. ഞാനിപ്പോൾ ലോൺ ഫ്ലെയിമിലാണ് വെച്ചേക്കണത്. ഒന്ന് നല്ലോണം ഒന്ന് ചട്ടി ചൂടാക്കാണ്ട് നമുക്കിത് നല്ലോണം ചൂടായതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കാം. നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനൊക്കെയാണ് നമ്മൾ നല്ലോണം സ്ലോവിൽ വേണം തേങ്ങ വറക്കാൻ. ഇപ്പം നമുക്കിപ്പം സമയം പോയി, അതുകൊണ്ടാണ് നമ്മൾ ധൃതി വെക്കുന്നത്.
കൊടുക്കാം. ഇത് ചേന തിളച്ചതിന് ശേഷം നമുക്ക് പച്ചക്കായി മത്തങ്ങ ഇട്ടാൽ മതി. അത് അവിടെ ഇരുന്നിട്ട് വേകട്ടെ. അതായത് നമുക്ക് അപ്പുറത്ത് കുറച്ച് ജോലിയുണ്ട്. നമുക്ക് ആ ജോലിയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഇത് വേകും. അത് കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ. ഞാനൊന്ന് ആ ഒരു നല്ല ഒരു ഗോൾഡൻ കളറായിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ എപ്പോഴും തേങ്ങ വറുക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, തേങ്ങയുടെ ജലാംശം നല്ലോണം വറ്റിയതിന് ശേഷമേ നമ്മൾ എണ്ണ ഒഴിക്കാവുള്ളൂ. അല്ലെങ്കിൽ വെറുതെ നമ്മൾ കുറേ എണ്ണ നമുക്ക് ഇതാകും. അപ്പം നമ്മൾ എപ്പോഴും ഇങ്ങനെ വേണം ചെയ്യാൻ. ഇനി നമുക്കിതിനകത്തോട്ട് കുരുമുളക് ഒരു ഒരു അഞ്ചെട്ട് പത്ത് പന്ത്രണ്ട് കുരുമുളക്, മുഴുവത്തടയുള്ള കുരുമുളക് ഇതിനകത്ത് ഇട്ട് കൊടുക്കണം. നമ്മൾ എപ്പോഴും കൂട്ടുകറിക്ക് കുരുമുളക് ഇട്ട് വേണം അത് ഇതിനെ ഇത് മസാല തയ്യാറാക്കുക. ഇനി അതിനകത്തായിട്ട് ഒരു കുറച്ച് കറിവേപ്പില, ഒരു ഒരു കഷ്ണം ഇഞ്ചി ഞാൻ ചെറുതാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്, ഒരു മൂന്ന് വെളുത്തുള്ളി. ഇത്ര സാധനം നമ്മൾ തേങ്ങ വറുക്കുമ്പോൾ ഇത്ര സാധനങ്ങൾ ഇട്ടിട്ട് വേണം തേങ്ങ വറുക്കാൻ. നല്ല നല്ലൊരു റെസിപ്പിയാണ്, അടിപൊളി കറിയാണ്. നമ്മൾ എപ്പോഴും കൂട്ടുകറി വെക്കുമ്പോൾ നമ്മളൊരു കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ഇപ്പോൾ സദ്യക്കൊക്കെ കൂട്ടുകറിയുണ്ട്, ഓണത്തിന് നമ്മൾ അല്ലാതെ നമ്മൾ വെക്കും, എന്നാലും ഒരു പ്രത്യേകത ഒരു നല്ലൊരു വിഭവമാണ് കൂട്ടുകറി എന്ന് പറഞ്ഞത്. അതപ്പോൾ എപ്പോൾ നമ്മൾ ഇതിൻ്റെ കൂട്ട് തയ്യാറാക്കുമ്പോൾ ഇതേ രീതിയിൽ വേണം കൂട്ട്. നല്ല നമുക്കിപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. നല്ലൊരു നല്ല വെറൈറ്റി ആയ ഒരു കറിയാണിത്. ഇനിയിപ്പോൾ ഈ തേങ്ങ നല്ലോണം മൂത്ത് വരട്ടെ. അപ്പം തീ നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് നമുക്ക് ഇപ്പുറത്ത് എന്തായെന്ന് നോക്കാം. നമ്മുടെ ചേനക്കുട്ടൻ റെഡിയായെന്ന് നോക്കാം. അപ്പം നമ്മുടെ ചേനക്കുട്ടൻ ഒരുമാതിരി വെന്തിട്ടുണ്ട്. ഉണ്ടാ നമ്മളെപ്പോഴും ഞാൻ മിക്ക സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ട് ചേനയും പച്ചക്കയും കുമ്പ മത്തങ്ങയും ഒക്കെ കൂടി ഒരുമിച്ചിട്ട് വേവിക്കും. അപ്പം അത് കലങ്ങിപ്പോവും. നമ്മൾ ഈ കറിയൊക്കെ വെച്ചാൽ വിട്ട് വിട്ട് കിടക്കണം. ഇപ്പം നമ്മൾ ചേന ഒരുമാതിരി വെന്തിട്ടുണ്ട്. നമുക്കിതിനകത്തായിട്ട് പച്ചക്ക പച്ചക്ക ഇട്ട് കൊടുക്കാം. ഇതിനൊന്നും ഒട്ടും വേവില്ലാത്ത സാധനമാണ്. പച്ചക്കയും മത്തങ്ങേനൊക്കെ തന്നെ ഒന്ന് തിളച്ചാൽ മതി, അപ്പം തന്നെ വേവും. നമുക്ക് ഇതിനകത്തായിട്ട് മത്തങ്ങ. ഇപ്പം നമ്മളിവിടെ എടുത്തേക്കുന്നത് പത്ത് പന്ത്രണ്ട് കിലോ അരിക്കുള്ള കറിയാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത്. എന്തൊക്കെയാണ് ഞാൻ പറഞ്ഞത്? മൂന്ന് കിലോ ചേന, ഒരു കിലോ പച്ചക്ക, അര കിലോ മത്തങ്ങ, ഒരു കിലോ കടല, പിന്നെ രണ്ട് തേങ്ങയുടെ അരപ്പിൻ്റെ. ഇത്രയും സാധനങ്ങളാണ് നമ്മളിപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്നൊരു ചെറിയ രീതിയിലൊക്കെ ഒരു സദ്യ നടത്തണമെങ്കിൽ ആർക്കെങ്കിലും കൂട്ട് കറക്റ്റ് കൂട്ടറിയാൻ പാടില്ലെങ്കിൽ ചേച്ചി പറഞ്ഞേക്കാണ്, ആ കൂട്ടനുസരിച്ച് വെച്ചാൽ മതി. കഴിഞ്ഞ ദിവസം ഒരു കൂട്ടുകാരി എന്നോട് ചോദിച്ച് മീൻകറിയുടെ അരപ്പിൻ്റെ അളവ് പറയാം. അപ്പം ഞാൻ ഇന്നലെ അതിനൂടി ഇടാ ചെയ്യാനുണ്ട്. നമുക്കിതിനകത്തോട്ട് ഒരു അര സ്പൂണ് ജീരകം ജീരകം കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നല്ല ജീരകവും പെരുംജീരകവും. ഇത് നല്ല ജീരകം, നേരത്തെ ഇട്ടത് ഞാൻ പെരുംജീരകം. ഇതെല്ലാം കൂടി ഇട്ട് വേണം തേങ്ങ വറക്കാൻ. അപ്പം നല്ലൊരു രുചിയാണ്. അപ്പം എല്ലാവരും ചിലപ്പോൾ ഈ രീതിയിലല്ലായിരിക്കും കൂട്ടുകറി വെക്കണം. ഞങ്ങളുടെ ആലപ്പുഴ സൈഡിൽ ആ ഈ ഒരു രീതിയിലാണ് നമ്മൾ കൂട്ടുകറി വെക്കുന്നത്. അപ്പം ഞാൻ എനിക്ക് അറിയാവുന്ന രീതിയിൽ വെച്ചിട്ട് എനിക്ക് സംശയം ഉണ്ടായിട്ട് അങ്ങനെ തന്നെയാണെന്ന് അറിയാൻ വേണ്ടി ഞാൻ എൻ്റെ അമ്മേനെ വിളിച്ചു ചോദിച്ചപ്പോൾ എൻ്റെ അമ്മ ഇങ്ങനെ തന്നെയാണ് പറഞ്ഞത്. എൻ്റെ അമ്മ എല്ലാ കറികൾ വെക്കുന്നതൊക്കെ അമ്മക്ക് അറിയാവുന്നതാണ്. അപ്പം ഞാൻ ഇങ്ങനെയാണ് ഇപ്പം ചെയ്യുന്നത്. ഇതേ രീതിയിലൊന്ന് നിങ്ങളെല്ലാവരും വെച്ച് നോക്കൂ. അടക്കം വേണ്ടില്ലല്ലോ. അപ്പൊ നമ്മുടെ തേങ്ങ വറുക്കുന്നത് ഒരു ഗോൾഡൻ കളർ ആയിട്ടുണ്ട്. നല്ലൊരു ഗോൾഡൻ കളർ, നല്ലൊരു സ്മെല്ലും വരുന്നുണ്ട്. അപ്പൊ നമ്മൾ റോട്ടിൽ കൂടി പോണവർക്ക് കൂടി ആ ഒരു മണം നല്ല ഇതിലേക്ക് ഇതാക്കാം. ഇത് നല്ലൊരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം.
ഇത് ഇവിടം വരെ വന്നല്ലോ മീൻ.
അപ്പൊ ഞ ഞങ്ങളുടെ വീഡിയോ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലായി അറിയിക്കുക. പിന്നെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ആ സൈഡിലൊരു മണിക്കൂട്ടനുണ്ട്, ആ മണിയൊന്ന് അടിച്ചേക്കണേ മക്കളെ. എല്ലാം നല്ല രീതിയിലെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാനൊക്കെ. നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് എപ്പോഴും ഉണ്ടാകണം. പിന്നെ എപ്പോഴും പറയും പോലെ പറയണ, എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ പൊന്നു മക്കള് ചേച്ചിയോട് ക്ഷമിക്കണേ. വെപ്രാളം കയറിയാണ് ഈ ചെയ്യുന്നത്.
എന്തിനാ വെപ്രാളപ്പെട്ട് ചെയ്യാൻ?
അപ്പൊ നല്ല നല്ല ഗോൾഡൻ കളറായി. ആ ഗോൾഡൻ കളറിൽ നിന്ന് ഒരു മെറൂൺ കളറിലോട്ട് ആകുന്നുണ്ട്. അത്യാവശ്യം ഞാൻ എണ്ണ ഒഴിച്ചിട്ട് കണ്ട ആ എണ്ണയൊക്കെ നല്ല ഇതായിട്ട് വരുന്നുണ്ട്. നമ്മൾ എപ്പോഴും തേങ്ങ വറുക്കുമ്പോൾ തേങ്ങ നല്ല നല്ലോണം വറ്റിയതിന് ശേഷമേ, ജലാംശം വറ്റിയതിന് ശേഷം നമ്മൾ എണ്ണ ഒഴിക്കണം. ഇപ്പൊ കണ്ട, അപ്പൊ നമുക്ക് അധികം എണ്ണയുടെ ആവശ്യം വരുന്നില്ല. അപ്പൊ ആ വെളുത്തുള്ളി, ഇഞ്ചി, ജീരകവും കുരുമുളകും പെരുംജീരകവും ഒക്കെ നല്ല എണ്ണയുടെ അകത്ത് കിടന്ന് നല്ലോണം മൊരിയണുണ്ട്. ആ കറിവേപ്പിലയുടെ ഫ്ലേവറൊക്കെ നല്ല ഇതായിട്ട് വരുന്നുണ്ട്. നമുക്ക് ഇവിടെ എന്തായെന്ന് നോക്കാം. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത്തിരി വെള്ളത്തിന്റെ ഒരു കുറവ് വരുന്നുണ്ട്. ചേന മാത്രം ഇത്തിരി വേവുള്ളേ ഉള്ളൂ. ചേന ഒന്ന് നോക്കട്ടെ, വെന്താ വെന്തിട്ടുണ്ട്. ചേന വേകുന്നുണ്ട്.
അപ്പം ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് നമുക്ക് കുറച്ച് വെക്കാം. ഇപ്പം നല്ല ഗോൾഡൻ കളറിൽ നിന്ന് ബ്രൗൺ കളറായി. ഈ തേങ്ങ നമ്മൾ കൂട്ട് ശരിയാക്കുന്നതിന് നമ്മൾ ഒരു കാലിലൊരു ഭാഗം നമ്മൾ തേങ്ങ ഉണ വറുക്കണ തേങ്ങ നമ്മൾ മാറ്റി വെക്കണം. ബാക്കി നമുക്കൊന്ന് ചതച്ചെടുക്കാവുള്ളൂ, അരക്കരുത്, ഒരിക്കലും അരച്ചെടുക്കരുത്. നമുക്ക് ഇതിനകത്തായിട്ട് കടല ഇട്ട് കൊടുക്കാം. ഒരു കിലോ കടല ഞങ്ങൾ നേരത്തെ വേവിച്ച് വെച്ചതാണ്. ഇന്നത്തെ ഞങ്ങളുടെ നാടൻ ഭക്ഷണശാലയിലെ ഉച്ചയൂണിൻ്റെ വിഭവമാണ് കൂട്ടുകറി, മാങ്ങാച്ചമ്മന്തി, അച്ചാറ്, പുളിശ്ശേരി, സാമ്പാർ, മീൻകറി, അയിലക്കറി, കക്ക ഫ്രൈ, കക്ക ഫ്രൈ, കൊഴുവ ഫ്രൈ, എല്ലാ എല്ലാ ഇതും ഉണ്ട്. അതൊന്നും നമുക്കിവിടെ റെഡിയായിട്ടില്ല. ഇപ്പം നമ്മൾ ഈ കറി സമയം ഒരുപാടായി. നമ്മുടെ തേങ്ങ നല്ലോണം ബ്രൗൺ കളറായി. നമുക്കിനി ഇതിനകത്തായിട്ട് മസാല മസാല കുട്ടന്മാരെ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഇതിനായിട്ട് ഒരു രണ്ട് രണ്ടര സ്പൂണ് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഞാനൊരു മുക്കാൽ സ്പൂണ് മുളക് പൊടി. എരിവ് അധികം എരിവ് വേണ്ടെന്ന് വെച്ചാൽ കുരുമുളകും പച്ചമുളകും ഒക്കെ കൂടുതൽ നമ്മൾ ചേർക്കുന്നുണ്ട്. ഇനി ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി. ഇത്രയും സാധനങ്ങളിട്ട് ഞാനിത് നല്ല ഗോ ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്കിനി ഇതിൽ നിന്ന് കുറച്ച് ഒരു ഇതിൻ്റെ ഒരു കാലിലൊരു ഭാഗം നമുക്ക് മാറ്റി വെക്കാം. നമ്മൾ കടുക് വറുത്ത് കഴിയുമ്പോൾ നമ്മൾ ഈ കറി ഈ തേങ്ങ വറുത്താൽ നമ്മൾ അതിനകത്ത് ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ അതിനായിട്ട് കുറച്ച് മാറ്റി വെക്കണം. അപ്പോൾ നമുക്കതിനകത്ത് മാറ്റി വെക്കാം. ഈ ബാക്കിയുള്ള നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഈ അരപ്പ് നായിട്ട് ഇതൊന്ന് ആറാൻ വേണ്ടി ഈ പാത്രത്തിലോട്ട് മാറ്റി വെക്കട്ടെ.
അപ്പോൾ ഇത് നല്ലോണം ഒന്ന് ആറട്ടെ. ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കാം. നമ്മുടെ അരപ്പൊക്കെ ഇവിടെ തയ്യാറായി. ഈ അരപ്പ് ഞാൻ മിക്സിയിൽ അരച്ച് വെച്ചിട്ടുണ്ട്. ഈ അരപ്പ് അധികം അരഞ്ഞു പോകരുത്. എന്ന് വെച്ചാൽ അധികം അരഞ്ഞാൽ അത് വെള്ളം പോലെ കിടക്കും. ഇത് എപ്പോഴും നല്ല ഇതായിട്ട് വേണം ഇരിക്കാനായിട്ട്. കൂട്ടുകറിയാണ്. അപ്പം ഞാനിത് അരച്ചത് ഇത് നമ്മ അരക്കാതെ മാറ്റി വെച്ചേക്കണം. അപ്പം നമുക്കിനി കടുക് വറുത്ത് അരപ്പ് ആദ്യം ഞാൻ ഇതിനകത്തോട്ട് ഈ അരപ്പ് ഇട്ട് കൊടുക്കണേ. അപ്പം നമ്മൾ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അധികം ഒരിക്കലും നമ്മൾ കൂട്ടുകറി ഉണ്ടാക്കുമ്പോൾ അധികം ചാറ് വെക്കരുത്. കൂട്ടുകറി എന്ന് വെച്ചാൽ ഇങ്ങനെ വേണം ഇരിക്കാനായിട്ട്, ഒരു കുഴമ്പ പാകത്തിന് വേണം ഇരിക്കാൻ. അത് അരപ്പ് നമ്മൾ കറക്റ്റായിട്ട് ആ അരപ്പ് എടുക്കണം. അതേപോലെ വെന്ത് കുഴഞ്ഞു പോവാതെ സൂക്ഷിക്കുക. നമുക്ക് ഇപ്പുറത്ത് ചട്ടി ഞാൻ വെച്ചിട്ടുണ്ട് കടുക് വറുക്കുക. അതിനകത്തായിട്ട് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു ഒരു സ്പൂണ് കണക്കാക്കി കടുക് ഇട്ടിട്ടുണ്ട്. നമുക്ക് അതിനകത്തായിട്ട് കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് ഈ വറ്റൽമുളക് ഞാനൊരു നാലഞ്ച് വറ്റൽമുളക് രണ്ടായിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ തേങ്ങ കൂടി ഇതിനകത്തോട്ട് ഇടാം. അപ്പൊ നമ്മുടെ കൂട്ടുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി കടുക് വറുത്തതിനകത്തോട്ട് ഒഴിക്കുക. ഞാൻ ഈ കറി ഇതിനകത്തോട്ട് കോരട്ടെ. നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് ഇത് മാറ്റിയിട്ട് കടുക് വറുത്തതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ കൂട്ടുകറി ഞാനൊരു വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. നമുക്കിനി കടുക് ഞാനിവിടെ താളിച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്കിതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇതെന്താ എല്ലാം കൂടി ഒന്ന് നല്ലോണം ഇളക്കി യോജിപ്പിക്കുക.
അപ്പൊ നമ്മുടെ നല്ലൊരു സദ്യ വിഭവം കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കൂട്ടുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഇതേപോലെ നിങ്ങൾ എല്ലാവരും ചേച്ചി വെച്ചതുപോലെ ഒന്ന് വെച്ച് നോക്കൂ. നല്ലൊരു റെസിപ്പിയാണ്, വളരെ എളുപ്പത്തിന് ചെയ്യാവുന്ന ഒരു റെസിപ്പിയാണ്. അപ്പൊ നമുക്ക് മറ്റൊരു ദിവസം മറ്റൊരു നല്ലൊരു വീഡിയോയുമായി കാണാം. Thank you.